ഗൈസ്, ഞാൻ വന്നിരിക്കുന്ന പുതിയൊരു ബിസിനസ് ഐഡിയ ആണ്. ഈ ഒരു ബിസിനസ് ഐഡിയ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് ലക്ഷങ്ങൾ വരെ ഏൺ ചെയ്യാൻ സാധിക്കും. വളരെ സ്കോപ്പ് കൂടിയ ഒരു ബിസിനസ് ഐഡിയ ആണ്. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും. കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതുപോലത്തെ ഫ്യൂച്ചറിസ്റ്റിക് ജോബ്സ് ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഏൺ ചെയ്യാം. ഇനി അങ്ങനെ ക്വാളിഫിക്കേഷൻസോ ഇന്ന ഏജ് പരിധിയോ അങ്ങനെ ഒന്നുമില്ല. നിങ്ങളിപ്പോൾ സ്റ്റുഡൻ്റ് ആണെങ്കിലും ഒരു ഹൗസ് വൈഫ് ആരാണെങ്കിലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ജോബ് ഐഡിയ ആണ്. അപ്പം നമുക്ക് നേരിട്ട് ആ ഒരു വീഡിയോയിലേക്ക് പോകാം.
ലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് കുറച്ചൊരു വേറെ ലെവൽ ആപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഈ ആപ്പ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ലുഡോ, അതായത് നമ്മളെ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം ലുഡോ കളിക്കാൻ. ലുഡോ കളിച്ചിട്ട് നമുക്ക് എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്ന് പറഞ്ഞുതരാം. ഈ ഒരു ലുഡോ ആപ്ലിക്കേഷൻ വളരെ ട്രസ്റ്റഡ് ആപ്ലിക്കേഷനാണ്. കാരണം ഇത് വർക്ക് ചെയ്തിരിക്കുന്നത് ഏകദേശം അഞ്ചാറ് വർഷം മേലെയായി. ഇപ്പം ഞാൻ തന്നെ യൂട്യൂബിൻ്റെ ഒരു കരിയറിലേക്ക് വന്ന അന്ന് മുതൽ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇപ്പം ഇതിൽ ലുഡോ ഗെയിം ഉണ്ട്. ഈ ലുഡോ ഗെയിം വളരെ സിമ്പിളായിട്ട് നമുക്ക് കളിക്കാം. രണ്ട് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് ടു റുപ്പീസാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമ്മൾ ആരാണോ ഫസ്റ്റ് ഒന്ന് ഹോമിൽ കയറ്റുന്നത് അവർ വിന്നറാവും. അതാണ് അതിൻ്റെ വളരെ സിമ്പിളായ റൂൾസാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് വെച്ച് വളരെ സിമ്പിളായിട്ട് തന്നെ ഏൺ ചെയ്യാം. പിന്നെ ലിങ്ക് ആൻഡ് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Telegram ഗ്രൂപ്പിലേക്കായിരിക്കും പോവുക. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾ നിങ്ങളൊരു മൊബൈൽ നമ്പർ വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്യാം. അതുവഴി നിങ്ങൾക്ക് സൈൻ അപ്പ് ബോക്സ് വെച്ച് ലുഡോസ് കളിക്കാം. വളരെ സിമ്പിൾ ആപ്ലിക്കേഷനാണ്. അതുപോലെ ഇൻവിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. ഇൻവിറ്റേഷൻ ചെയ്യാം. ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ലുഡോ കളിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇൻവൈറ്റ് ചെയ്ത് എക്സ്ട്രാ ഏണിങ്സ് ഇങ്ങനെ ഏൺ ചെയ്യാൻ സാധിക്കും. വളരെ സിമ്പിളാണ്. കാണാൻ സാധിക്കും. ലൈവായിട്ട് നിങ്ങൾ മുന്നേ കളിച്ചു തരാണ്. ആരാണോ ഫസ്റ്റ് ഹോമിൽ കയറുന്നത് അവരായിരിക്കും വിന്നർ. അപ്പം ഇതിൽ ഫസ്റ്റ് പക്കാ ഹ്യൂമൻ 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 ബീങ്സ് ആണ് വരിക. അതുകൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം പക്കായിട്ട് തന്നെ ഇതിൽ നിന്ന് കളിച്ച് ഏൺ ചെയ്യാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാരണം എത്ര പെട്ടെന്ന് വാങ്ങിയെന്ന് അത്രയും പെട്ടെന്ന് ഇതിൽ നിന്ന് ഹോമിലേക്ക്, അതായത് നമ്മൾ ഡൈസ് റോൾ ചെയ്തിട്ട് പെട്ടെന്ന് ഹോമിലേക്ക് കയറാൻ നോക്കണ്ട. ഇങ്ങനെയാണ്, വളരെ സിമ്പിളാണ്. ഇത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. മലയാളികൾക്ക് അത്യാവശ്യം അറിയുന്നൊരു ഗെയിമാണ്. പക്ഷേ ഇതിലൊരു സിമ്പിൾ റൂൾ എന്ന് വെച്ചാൽ നാലെണ്ണം കയറ്റേണ്ട, ഏതെങ്കിലും ഒന്ന് ഫസ്റ്റ് കയറ്റുന്ന ആരാണോ അവരായിരിക്കും ഇതിൽ ഫസ്റ്റ് വിന്നർ. പിന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞില്ലേ, വലിയ റഷൊന്നും കൂടാതെ നമ്മൾ അത്യാർത്തി കൂടാതെ വളരെ സിമ്പിളായിട്ട് കളിച്ച് നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സിമ്പിൾ ആപ്ലിക്കേഷനാണിത്. സോ എല്ലാവർക്കും ഒരേപോലെ തന്നെ ഇത് ട്രൈ ഔട്ട് ചെയ്യാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾ ലിങ്ക് ഷെയർ ചെയ്ത് നിങ്ങൾക്ക് കിട്ടും. അപ്പം സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണം ഓണിലേക്ക് കേൾക്കുക. ഞാൻ ഇവിടെ പിന്നെ ഹോമിലേക്ക് കയറിയാൻ കാണാൻ സാധിക്കും. ഞാൻ പിന്നെ വളരെ സിമ്പിളായിട്ട് ടു റുപ്പീസ് ആണ് എനിക്ക് റിട്ടേൺ ആയിട്ട് വൺ പോയിൻറ്റ് നയൻറ്റി പൈസ കിട്ടി. അത് നിയർ ടു ടു റുപ്പീസ് ആണ് എനിക്ക് കിട്ടി. അപ്പോൾ നമ്മൾ എത്രയാണോ അതിന് ഡബിളാണ് കിട്ടുക. അപ്പോൾ ഇത്ര വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു ഗെയിം വെച്ച് കളിക്കാം. അതിൽ കുറേ എക്സൈറ്റിംഗ് ഗെയിംസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചെക്കൗട്ട് ചെയ്യാൻ സാധിക്കും. അല്ല, വിഡ്രോൾ എന്ന് വെച്ചാൽ വളരെ ഇൻസ്റ്റൻറ്റ് വിഡ്രോവലാണ്. അപ്പം നിങ്ങൾക്ക് അത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എടുക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് അവർ ഇത്രയും കാലം വർക്ക് ചെയ്തിട്ട് ഒരു വിഡ്രോ ഇഷ്യൂസും വന്നിട്ടില്ല. പക്കയായിട്ട് തന്നെ വിഡ്രോൾ കൊടുക്കേണ്ടത് നിങ്ങൾക്ക് ട്രൈ ഔട്ട് ചെയ്യാൻ സാധിക്കും. ഞാൻ ദിവസം ഇരുന്ന് വിഡ്രോ അടിക്കുന്നതാണ്. ചുരുങ്ങിയ നൂറ് രൂപയെങ്കിലും ഇരുന്ന് വിഡ്രോ ചെയ്യാൻ എനിക്ക് സാധിക്കുന്നുണ്ട് ഡെയിലി. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ഔട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ. നിങ്ങൾക്ക് എന്താ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റിൽ ഞാൻ തന്നെയായിരിക്കും റിപ്ലൈ തരിക. അപ്പോൾ ഇനി മുതൽ ഇങ്ങനെയായിരിക്കും നമ്മുടെ വീഡിയോ പ്രസൻറ്റേഷൻ. അപ്പോൾ ഇതൊന്നും കൂടി ബെറ്റർ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. കുറച്ച് യൂട്യൂബ് ഗൈഡ് ലൈൻസ് കാരണം നമുക്ക് എല്ലാം അങ്ങനെ കാണിച്ചു തരാൻ കഴിയില്ല, അതുകൊണ്ടാണ്. അപ്പം വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇതുപോലത്തെ ഡെയിലി ഇതുപോലത്തെ കിടിലൻ ആപ്ലിക്കേഷൻസ്, അതുപോലെ ട്രസ്റ്റഡ് ആപ്ലിക്കേഷൻസ് വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓണിലേക്ക് ആക്കി വെക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വേറെ ലെവൽ വീഡിയോ വന്നേരെ.
ബൈ ബൈ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ കൂടുതൽ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തിയാൽ മതി, ഞാൻ തന്നെയായിരിക്കും നിങ്ങൾക്ക് റിപ്ലൈ തരിക. അപ്പോൾ നമ്മുടെ ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇത്രയുള്ളൂ. സ്റ്റിൽ ചെറിയൊരു വീഡിയോ ആണ്, സിമ്പിൾ വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണം, കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം സിമ്പിളായിട്ട് നമുക്ക് വലിയ പണിയൊന്നും എടുക്കാതെ തന്നെ ഒരു ജസ്റ്റ് ഒരു ടു മിനിറ്റ്സൊക്കെ സ്പെൻഡ് ചെയ്തുകൊണ്ട് നമുക്ക് ചെറിയൊരു എമൗണ്ട് പോക്കറ്റ് മണി ഏൺ ചെയ്യാം. അടുത്തൊരു വീഡിയോ. ബൈ.